ഇന്നത്തെ റെസിപ്പി കടലക്കറിയാണ്, അതും ഷെഫ് പിള്ളയുടെ റെസിപ്പി. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ തന്നെ നമുക്ക് കേൾക്കാം.
വറുത്തരച്ച കടലക്കറിയും. കറുത്ത കടല 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. കടല 5 വെള്ളത്തിൽ കഴുകി ചുവന്നുള്ളിയും ഉപ്പും ചേർത്ത് പ്രഷർ കുക്കറിൽ 6 മുതൽ 8 വിസിൽ വരെ അടുപ്പിച്ച് നന്നായിട്ട് വേവിക്കണം. വറുത്തരയ്ക്കാനായി ഒരു ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണയിൽ തേങ്ങാ തിരുങ്ങി കുരുമുളകും ചുവന്നുള്ളിയും കറിവേപ്പിലയും ചേർത്ത് ഒരു മൂപ്പിക്കണം. നല്ല ഗോൾഡൻ നിറമാവുന്നവരെ മൂപ്പിച്ചുകൊണ്ടേയിരിക്കണം. തേങ്ങ മൂത്ത് നല്ല വാസന വരുന്ന നേരം മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 2 മിനിറ്റ് വീണ്ടും മൂപ്പിച്ച് വാങ്ങി വെക്കണം. വറുത്ത തേങ്ങ ചെറിയ ചൂടോടുകൂടി ഒട്ടും വെള്ളം ഒഴിക്കാതെ എണ്ണ തെളിയുന്നവരെ നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ച് മാറ്റി വെക്കണം. ഒരു ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് തേങ്ങാക്കൊത്തും വത്തൽമുളകും ഇട്ട് ഒരിളം ചുവപ്പ് നിറം വരെ വഴറ്റിയെടുക്കണം. അതിലേക്ക് വെന്ത കടലയും വെള്ളവും ഒഴിച്ച് ഇളക്കി ഒരു തിള വരുമ്പോൾ വറുത്തരപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി വേവിക്കണം. കടലക്കറിക്ക് നല്ല കൊഴുപ്പ് കിട്ടാനായി വേവിച്ച ഒരു തവി കടല മിക്സിയിൽ അരച്ച് ചേർക്കാവുന്നതാണ്. ചാറ് നന്നായിട്ട് കുറുകി സെറ്റായി വരുന്ന നേരം ലേശം ഗരം മസാലയും കറിവേപ്പിലയും ചേർത്ത് ഇളക്കി വാങ്ങി വെക്കാം.
അടിപൊളിയായിരുന്നു കേട്ടോ കടലക്കറി. ഇതിൽ ഞാൻ ഒന്ന് രണ്ട് കാര്യം കൂടി ചേർത്തു. ഉപ്പ് പോരാത്തത് അവസാനം ചേർക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഗ്രേവി കുറച്ചും കൂടി വേണം എന്നുള്ളതുകൊണ്ട് തിളച്ച വെള്ളം ചേർത്ത് ഗ്രേവി നീട്ടുകയും ചെയ്തു. ഇതേപോലെ നിങ്ങളും ഒന്നുണ്ടാക്കി നോക്കൂ.